നമസ്കാരം. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കി യു ഡി എഫ് പ്രഖ്യാപനം നടത്തി. ഈ ഘട്ടത്തിൽ പി വി അൻവർ എന്ന ഒരേയൊരു മനുഷ്യൻ ദുഃഖിതനായി ഇങ്ങനെ ഇരിക്കുകയാണ്. വെല്ലുവിളി, ബ്ലാക്ക് മെയിലിംഗ്, കോൺഗ്രസിനോടുള്ള തൻ്റെ എതിർപ്പ് പ്രഖ്യാപിക്കൽ മുതലായ കാര്യങ്ങൾ ഓരോ രീതിയിൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അൻവർ ദുഃഖിതനായിരിക്കുന്ന ഈ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ എന്താണ് നിലമ്പൂരിലെ സ്ഥിതി? രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാതെ പറ്റില്ല. അതിൽ ഏറ്റവും പ്രധാനം യു ഡി എഫിൻ്റെ ഈ നീക്കമാണ്. P V Anvar L D എഫിൻ്റെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി വിജയിച്ച് രണ്ട് തവണ വിജയിച്ച് രണ്ടാം തവണ ഒരു ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ തൻ്റെ രാഷ്ട്രീയ യാത്രയിൽ ഒരു വ്യതിചലനമുണ്ടാവുകയും നമ്മുടെ അൻവർ അവിടെ നിന്ന് രാജിവെച്ച് യു ഡി എഫിലേക്ക് പോവുകയും ചെയ്യുകയാണ് ചെയ്തത്. യു ഡി എഫിൽ എടുത്തിട്ടില്ല, യു ഡി എഫ് പക്ഷപാതിയായി പോവുകയും ചെയ്തു. പിണറായിസം എന്ന ഒരു മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് അദ്ദേഹം ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി. ആദ്യഘട്ടത്തിൽ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളോട് സർക്കാർ അനുകൂലമായി പ്രതികരിച്ചു, സി പി എം ഒന്നാകെ അണികൾ അനുകൂലമായി പ്രതികരിച്ചു. എന്നാൽ പി വി അൻവറിൻ്റെ ഉദ്ദേശം മറ്റു പലതുമാണ് എന്ന് മനസ്സിലാക്കപ്പെട്ടതോടെ അതിൽ നിന്ന് എല്ലാവരും പിൻവാങ്ങി അദ്ദേഹം യു ഡി എഫ് പാളയത്തിലേക്ക് സഞ്ചരിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. പിന്നീട് അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ചു. വെറും ഒരു വർഷം മാത്രം തെരഞ്ഞെടുപ്പിന്, നിയമസഭാ തെരഞ്ഞെടുപ്പിന്, പൊതു തെരഞ്ഞെടുപ്പിന് ബാക്കിയിരിക്കെ എം എൽ എ സ്ഥാനം ബാക്കി വെച്ച് ആളുകൾക്ക് തലവേദന ഉണ്ടാക്കി. എന്തിനാണ് അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ചത്? P V Anvar M L A സ്ഥാനം രാജിവെച്ചത് തൻ്റെ രാഷ്ട്രീയ ഭാവിയിൽ വലിയൊരു നിക്ഷേപം എന്നുള്ള നിലയിലാണ്. താൻ രാജിവെക്കുമ്പോൾ അവിടെ യു ഡി എഫ് തനിക്ക് എല്ലാ വിധത്തിലും തന്നെ ആശ്രയിക്കും. താൻ നിർദ്ദേശിക്കുന്ന ആൾ എം എൽ എ ആകും, താൻ മത്സരിച്ചില്ലെങ്കിൽ വേറൊരാൾ താൻ നിർദ്ദേശിക്കുന്ന ആൾ എം എൽ എ ആകും. അങ്ങനെ വിഎസ് ജോയ് എന്ന യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ജില്ലയിലെ നേതാവിനെ, ഡി സി സി പ്രസിഡന്റിനെ അദ്ദേഹം നിർദ്ദേശിച്ചു. അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയാൽ തൻ്റെ പിന്തുണ സമ്പൂർണ്ണമായി ഉണ്ടാകും എന്ന് അദ്ദേഹം പ്രത്യേകമായ തന്ത്രങ്ങളിലൂടെ ക്രൈസ്തവ വോട്ട് എന്നൊക്കെയുള്ള പുതിയ നിർദ്ദേശങ്ങളൊക്കെ വെച്ചുകൊണ്ട് മുന്നോട്ട് വെച്ചു. എന്നാൽ അദ്ദേഹത്തിൻ്റെതായ സാമ്രാജ്യം അവിടെ സൃഷ്ടിക്കാനാണ് പി വി അൻവർ ശ്രമിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ U D F V S ജോയിയെ സ്ഥാനാർത്ഥിയാക്കണ്ട എന്ന് തീരുമാനിച്ചു. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി തീരുമാനിച്ചു. കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവ്, നമ്മുടെ ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ, അവിടെ ലീഗുമായൊക്കെ കടുത്ത നിലയിൽ ഫൈറ്റ് ചെയ്ത് ദശകങ്ങളോളം കോൺഗ്രസിനെ ശക്തമായി കെട്ടിപ്പടുത്ത ആര്യാടൻ ഷൗക്കത്തിൻ്റെ പിതാവ് ആര്യാടൻ മുഹമ്മദിൻ്റെ കൂടി പിന്തുടർച്ച അവിടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ വരികയാണ്. കഴിഞ്ഞ തവണ നമുക്കറിയാം പി വി അൻവറിനെതിരെ വി വി പ്രകാശാണ് സ്ഥാനാർത്ഥിയായിരുന്നത്. വെറും രണ്ടായിരം വോട്ടിൻ്റെ കുറവിനാണ് അദ്ദേഹം പി വി അൻവറിനോട് തോറ്റത്. ആദ്യത്തെ തവണ ആര്യാടൻ ഷൗക്കത്താണ് പി വി അൻവറിനോട് മത്സരിച്ച് വലിയ വോട്ടിന് തോറ്റത്. ഇത്തവണ അത് തിരിച്ചു പിടിക്കാനുള്ള സാഹചര്യമാണ് അവർ ആരായുന്നത്. കോൺഗ്രസിൻ്റെ ഒരു മണ്ഡലമാണ്, പല രീതിയിൽ നിങ്ങൾക്കറിയാം കോൺഗ്രസിൻ്റേതായ ഒരു വോട്ട് ബാങ്കൊക്കെയുള്ള മണ്ഡലമാണ്. എന്നാൽ പി വി അൻവറിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം അത് സ്വന്തമാക്കി L D F C P M എന്നുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. എന്നാൽ ആദ്യകാലത്തൊക്കെ കുഞ്ഞാലി അടക്കമുള്ള ആളുകൾ ആദ്യ കാലത്ത് തുടർച്ചയായി ജയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടവേളയിൽ ആര്യാടൻ മുഹമ്മദ് കടന്നു വരികയും അദ്ദേഹത്തിൻ്റെ ഒരു ആധിപത്യ മേഖലയായി അത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇടയിൽ ടി കെ ഹംസ വരുന്നുണ്ട്, ഇടക്കിടക്ക് ഓരോ ആളുകൾ വരുന്നുണ്ട്, നമ്മൾ മറ്റു പല വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ആത്യന്തികമായി പരിശോധിക്കുമ്പം യു ഡി എഫിന് മേൽക്കൈയുള്ള ഒരു ഏരിയയാണ് അത്. അവിടെ സമകാലിക രാഷ്ട്രീയത്തിൽ പി വി അൻവർ തൻ്റെ സാധ്യത തേടിയത് എൽ ഡി എഫിൽ നിന്നൊരു എം എൽ എ സ്ഥാനം രാജിവെച്ച് പോകും, അവിടെ മറ്റൊരു എം എൽ എ ആയി മാത്രം ഇരിക്കാം എന്നുള്ളത് മാത്രമായിരുന്നില്ല. അദ്ദേഹത്തിന് അവിടെ ഒരു സാമ്രാജ്യം, നിലമ്പൂർ മാത്രമല്ല മലപ്പുറം മേഖലയിലൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ്. ആ നിലയിൽ തൻ്റെ നോമിനി അവിടെ വിജയിച്ചു വന്നാൽ ആ മണ്ഡലത്തിലുള്ള സ്വാധീനം, ഒപ്പം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിക്ക് മത്സരിക്കാനുള്ള ഒരു സീറ്റ്, അങ്ങനെ ചില സ്വപ്നങ്ങളാണ് അദ്ദേഹത്തിനുണ്ടായത്. എന്നാൽ പി വി അൻവർ തുടക്കത്തിൽ തന്നെ സി പി എമ്മിൻ്റെ കടുത്ത ശത്രുത സമ്പാദിച്ചു. യു ഡി എഫിനൊപ്പം പോയി. ലീഗിൻ്റെ സമ്പൂർണ്ണ പിന്തുണ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങളിലും പ്രതിഷേധ യോഗങ്ങളിലും യാത്രയിലുമൊക്കെ മുസ്ലിം ലീഗിൻ്റെ അണികളാണ് തള്ളിക്കയറിയത് എന്ന് പിന്നീട് നമുക്ക് പല വിശകലനങ്ങളിലും മനസ്സിലായതാണ്. കോൺഗ്രസിൻ്റെ അണികളും അദ്ദേഹത്തിനൊപ്പം കൂടി. സി പി എമ്മുമായി സമ്പൂർണ്ണമായി വിച്ഛേദിച്ചു പോയൊരു നേതാവ് യു ഡി കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ യു ഡി എഫിൻ്റെ ഒരാളായി അദ്ദേഹം അടയാളപ്പെടുത്തപ്പെടുകയും ചെയ്തു. മുന്നണിയിൽ പ്രവേശിക്കപ്പെട്ടില്ലെങ്കിൽ ഇപ്പോൾ അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിലാണ്. ഈ ഘട്ടത്തിൽ തനിക്ക് ഒരു ഘടകകക്ഷിയായി തനിക്ക് അവിടെ സ്വീകരണം കിട്ടുക, തന്നെ പങ്കെടുപ്പിക്കുക, ഒപ്പം ജോയിയെ സ്ഥാനാർത്ഥിയാക്കുക, ഈ രണ്ട് നിബന്ധനകളാണ് പി വി അൻവറിനുണ്ടായിരുന്നത്. എന്നാൽ വി ഡി സതീശൻ തുടക്കം മുതൽ പി വി അൻവറിനോട് വിയോജിച്ച ആളാണ്. എന്നാൽ ഇടയിൽ പി വി അൻവറിനെ കൂടെ നിർത്തേണ്ടത് അനിവാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അൻവറിന് ഒപ്പമാണ് എന്ന തോന്നലുണ്ടാക്കിയത്. എന്നാൽ ഒരു നിർണായക പോയിന്റിൽ, സ്ഥാനാർത്ഥി തീരുമാനത്തിൻ്റെ ഒരു നിർണായക പോയിന്റിൽ യു ഡി എഫ് അൻവറിനെ പറ്റിച്ചു കളഞ്ഞു. അൻവറിന് അനിവാര്യമായ വിധി നേരിടേണ്ടി വരികയാണ്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് വന്നു. പി വി അൻവർ സമ്പൂർണ്ണ നിരാശനായി നിരായുധനായി നിൽക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ തുടക്കത്തിൽ തന്നെ പല വീഡിയോകളിലൂടെ പറഞ്ഞതുപോലെ അൻവറിൻ്റെ ഭാവി കുറിക്കുന്ന തെരഞ്ഞെടുപ്പാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയാനുള്ള അവസ്ഥയായി ഇപ്പോൾ എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ആർക്കൊപ്പം അയാൾ ജയിക്കും എന്നുള്ളതാണ് പി വി അൻവറിൻ്റെ നറേറ്റീവ്. അതിനുശേഷം തനിക്കുള്ള സാധ്യതകൾ തേടുക, അത് യു ഡി എഫിനൊപ്പമാണെങ്കിൽ അങ്ങനെ എൽ ഡി എഫിൽ നിന്ന് മാറി യു ഡി എഫിലേക്ക് പോകുന്നു, യു ഡി എഫ് താൻ നിശ്ചയിക്കുന്ന ആൾ സ്ഥാനാർത്ഥിയാവുന്നു, അദ്ദേഹം ജയിക്കുന്നു. ഇതാണ് അൻവറിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ആധിപത്യം സ്ഥാപിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായാണ് നോമിനിയെ അദ്ദേഹം മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇപ്പോൾ നടക്കാൻ പോകുന്നത് ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി വരുന്നു. അൻവറിന് അവിടെയും ഇവിടെയും ഇല്ലാതെ നിസ്സഹായനായി നിൽക്കേണ്ടി വരുന്നു. ഇനി അൻവർ സ്ഥാനാർത്ഥിയാകും എന്നുള്ള കഥകൾ കൂടി അദ്ദേഹം പ്രചരിപ്പിക്കുന്നുണ്ട്, വാർത്തകളായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതെന്തുമാത്രം വസ്തുതക്ക് നിരക്കും അദ്ദേഹം ആവുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ മറ്റ് ആലോചിക്കേണ്ട കാര്യമാണ്. യു ഡി എഫുമായി ഇനിയും ബാർഗെയിനിങ്ങിനുള്ള സാധ്യത ആരായുന്നതാണോ എന്നുള്ള ഒരു സംശയം കൂടി വേണമെങ്കിൽ നമുക്ക് പരിശോധിക്കാവുന്നതാണ്. അൻവറിനോട് ഈ ആര്യാടനെ ഏതായാലും സ്ഥാനാർത്ഥിയാക്കി, എന്നാൽ പിന്നെ നിങ്ങൾ സ്ഥാനാർത്ഥിയാവണ്ട, ഞങ്ങൾ നിങ്ങളുടെ മുന്നണിയിലെടുക്കാമെന്ന് സതീശൻ പറയുന്ന അല്ലെങ്കിൽ യു ഡി എഫ് പറയുന്ന ഒരു ഘട്ടത്തിനായിട്ടാകാം അൻവർ ഞാൻ സ്ഥാനാർത്ഥിയാകും എന്ന് പറയുന്നത്. നിലവിൽ അൻവറിൻ്റെ പിന്നിലുള്ള ആളുകൾ ആദ്യ ഘട്ടങ്ങളിൽ എൽ ഡി എഫിൽ നിന്ന് പോയതിന് ശേഷമുണ്ടായ പരിണാമത്തിന് ശേഷം ഇപ്പോൾ യു ഡി എഫും മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് അടക്കമുള്ള യു ഡി എഫിൻ്റെ അണികൾ അദ്ദേഹത്തിനൊപ്പം ശക്തമായി ഉണ്ട്. അൻവറിനുള്ള സഹതാപത്തിൻ്റെ പേരിൽ മുസ്ലിം ലീഗിൻ്റെയൊക്കെ വോട്ട് ഭിന്നിക്കുമോ? ആര്യാടനോടുള്ള വിയോജിപ്പ് ആഭ്യന്തരമായി യു ഡി എഫിൽ മലപ്പുറത്ത് പ്രത്യക്ഷത്തിൽ തന്നെ ഉള്ളതാണ്. ലീഗ് യു ഡി എഫ് എന്നൊരു സംഘർഷ മേഖല കൂടിയാണ് അത്. ഈ ഘട്ടത്തിൽ അൻവറിനോടുള്ള സ്നേഹം കൂടി ആ സഹതാപം കൂടി പ്ര സാഹചര്യത്തിൽ ഉപയോഗപ്പെടുത്തുകയും അങ്ങനെ ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് അൻവർ പോകുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. രണ്ടാമത്തേത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആര് എന്നുള്ളതാണ്. ആര്യാടൻ ഷൗക്കത്ത് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ തവണ ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചിട്ടില്ല. അൻവറിൻ്റെ ആദ്യ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെട്ടു, വലിയ വോട്ടിന് പരാജയപ്പെട്ടു. എന്നാൽ കഴിഞ്ഞ തവണ ആര്യാടൻ ഷൗക്കത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഡി സി സിയുടെ വിഭാഗം അൻവറിനെ അല്ലെങ്കിൽ വി വി പ്രകാശിനെ പരാജയപ്പെടുത്തുന്നതിൽ പല രീതിയിൽ ഇടപെട്ടു എന്നുള്ള പരാതികൾ അവിടെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ആഭ്യന്തരമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതിൻ്റെ തുടർച്ചയായി ആര്യാടന് ഏകപക്ഷീയമായി വിജയിച്ച് കയറാൻ കഴിയുമോ എന്നുള്ളത് രണ്ടാമതായി പരിശോധിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. പി വി അൻവറിനെ ഒതുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായി കോൺഗ്രസിന് മുന്നോട്ട് കൊണ്ടുപോകാം, ഭാവിയിലുള്ള പാർട്ടിയുടെ സേഫ്റ്റി കൂടി മനസ്സിലാക്കിയിട്ട്. എന്നാൽ ആര്യാടനെ വിജയിപ്പിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം കോൺഗ്രസ് നേതൃത്വത്തിനെ സംബന്ധിച്ച് പ്രധാനമാണ്. കാരണം ഇങ്ങനെ സംഘർഷാത്മകമായ ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെട്ടതിൻ്റെ തുടർച്ചയായി അങ്ങനെ ആര്യാടൻ വിജയിക്കുന്ന ഒരു ഘട്ടം സൃഷ്ടിക്കുക, അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഏത് മട്ടിലായിരിക്കും, എത്രമാത്രം ഉന്നതനായ ആളാണ്, എന്തുമാത്രം സ്വാധീനമുള്ള ആളാണ് എന്നുള്ള ഒരു തീരുമാനം കൂടി വന്നതിന് ശേഷം അത് പരിശോധിച്ച് അതിനനുസരിച്ചുള്ള പ്രവർത്തനം സജ്ജമാക്കുക എന്നുള്ളത് യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. ഈ തെരഞ്ഞെടുപ്പ് എല്ലാം കൊണ്ടും അൻവറിനെ കേന്ദ്രീകരിച്ചാണ് ഇത് സൃഷ്ടിക്കപ്പെട്ടതും അൻവർ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വത്തിൻ്റെ ചർച്ചകളിലേക്ക് സമൂഹത്തെ നയിച്ചതും അൻവറാണ്. ഇപ്പോൾ ഈ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ഘട്ടത്തിലുള്ള വിവാദങ്ങളും അൻവറിനെ കേന്ദ്രീകരിച്ചാണ്. ഇനി അങ്ങോട്ടും അത് അങ്ങനെ പോകുമ്പോൾ അൻവർ തെരഞ്ഞെടുപ്പ് റിസൾട്ടോടുകൂടി ചിത്രത്തിലില്ലാത്ത ഒരാളായി മാറുന്നൊരു സാഹചര്യത്തിലേക്ക് നയിക്കപ്പെടുമോ എന്നുള്ളതാണ് അൻവറിൻ്റെയും ആശങ്ക. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം എന്ന സങ്കല്പം ഒഴിവാക്കി യു ഡി എഫിനോട് ബാർഗെയിൻ ചെയ്ത് വീണ്ടും യു ഡി എഫിൻ്റെ തന്നെ വാക്കുകൾക്ക് വില നൽകി അവിടെ നിൽക്കാനാണ് സാധ്യത എന്നുള്ളത് ഒരു വിലയിരുത്തലായി മുന്നോട്ട് വയ്ക്കപ്പെടുന്നുമുണ്ട്. അങ്ങനെയുള്ള സാധ്യത തള്ളിക്കളയാനും കഴിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആര്യാടൻ ഷൗക്കത്തിനെതിരെ വരുന്ന എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആര് എന്നത് അറിഞ്ഞതിന് ശേഷം അൻവറിൻ്റെ ഭാവി മാത്രമല്ല, മലപ്പുറത്തെ ഈ നിലമ്പൂർ എന്ന മണ്ഡലത്തിൻ്റെ ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സ്വഭാവം കൂടി നിശ്ചയിക്കപ്പെടും. അൻവർ ഇങ്ങനെ മാറി നിൽക്കുന്ന ഘട്ടത്തിൽ പൂർണ്ണമായും ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് എന്നുള്ള നിലയിൽ L D F U D F എന്ന പൊളിറ്റിക്കൽ ഫൈറ്റ് എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആര് എന്നുള്ളതാണ് ഒരു എലമെൻറ്റ് അവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു element. B J P B D J എസിനെ മത്സരിപ്പിക്കാനാണ് സാധ്യത. രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ അവിടെ ഒരു തിരിച്ചടിക്ക് ബി ജെ പിക്ക് താങ്ങാൻ കഴിയില്ല. കഴിഞ്ഞ തവണ ഉണ്ടായത് നമുക്ക് മുന്നിലുണ്ട്. രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ നേടിയ വോട്ടെങ്കിലും നേടണം, അതിന് ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചേ പറ്റൂ എന്നുള്ളതാണ്.
സംസ്ഥാന നേതൃത്വത്തിൻ്റെ കണക്ക് കൂട്ടൽ എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. സാധാരണ എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഘടകകക്ഷിക്ക് സീറ്റ് കൊടുക്കാതെ ബി ജെ പി മത്സരിക്കുക എന്നുള്ളതാണ് നമുക്ക് മുന്നിൽ മുൻപുണ്ടായിരുന്ന കാര്യങ്ങൾ. എന്നാൽ ഇത്തവണ അങ്ങനെ ആയിരിക്കില്ല എന്നാണ് ഒടുവിൽ വരുന്ന വിവരം. സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവുമാണ്. ഈ സാ നിർത്തില്ല എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ടെങ്കിലും ഈ സാഹചര്യത്തിലാണ് അൻവറിൻ്റെ അൻവറിനേറ്റ ആഘാതം കൂടി ചർച്ച ചെയ്യപ്പെടുന്നത്. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വരണം, ബി ജെ പിയുടെ തീരുമാനം വരണം, അൻവറിൻ്റെ തീരുമാനവും അന്തിമമായി വരണം. എന്തായാലും ആര്യാടൻ ഷൗക്കത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ആര്യാടൻ്റെ വിജയം എന്തുമാത്രമാകും, ഒരു കോൺഗ്രസ് മണ്ഡലം എന്നുള്ള നിലയിൽ മാത്രം അതിനെ പരിഗണിച്ചാൽ പോരാ. ആര്യാടൻ്റെ സാന്നിധ്യം പ്രധാനമാണ്, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം പ്രധാനമാണ്. അതുകൊണ്ട് എല്ലാ വോട്ടുകളും യു ഡി എഫ് വോട്ടുകളും ഏകപക്ഷീയമായി ആര്യാടനിലേക്ക് കേന്ദ്രീകരിക്കാൻ കഴിയുമോ എന്നുള്ള ആശങ്ക ചില കോണുകളിൽ നിന്ന് ഉയരുന്നത് ഈ ആര്യാടൻ മുഹമ്മദ് മുതലുള്ള പിന്തുടർച്ച, അവിടെ രാഷ്ട്രീയമായി ഉണ്ടായ വ്യത്യസ്തമായ ധാരകളുടെ സംഘർഷം ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അത് മുഴുവനായി അദ്ദേഹത്തിന് കിട്ടുമോ എന്നുള്ളത്. അതുകൊണ്ട് കൂടിയാണ് പറയുന്നത്, എതിരാളികളുടെ കൂടി വരവോടുകൂടി മാത്രമാണ് ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയം പൂർണ്ണമായും നമുക്ക് ഏത് തരത്തിലാണെന്ന് വിശകലനം ചെയ്യാൻ കഴിയുക. എന്തായാലും നിലവിലെ ഒരു സ്റ്റെപ്പ് യു ഡി എഫ് അൻവറിനെ ഒതുക്കുന്നതിലൂടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അൻവറിൻ്റെ കാറ്റ് കഴിച്ചു വിടുക എന്നുള്ള സതീശൻ്റെ ലക്ഷ്യം ഒരു പരിധിവരെ നടന്നു. ഇനി അങ്ങോട്ട് അൻവർ എങ്ങനെയാണ് നിലപാടെടുക്കുക എന്നുള്ളത് നോക്കി ബാക്കി നമുക്ക് വിശകലനം ചെയ്യാം. ഒപ്പം മറ്റ് സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ് എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. അതിനുശേഷം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.